വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോടായി ആവശ്യപ്പെടുന്ന ഒരു കാര്യം, സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക, നിന്റെ നാഥനിൽ നിന്നുമുള്ള പാപമോചനം നേടിയെടുക്കുന്നതിലേക്ക് നിങ്ങൾ വളരെ വേഗത്തിൽ ചെല്ലുക, ഒരു താമസവും ഉണ്ടാക്കരുത്. പാപമോചനവും വജന്ന സ്വർഗവും കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ വളരെ വേഗത്തിൽ സന്നദ്ധരായി പോകണം. സാര്യ എന്ന് പറയുന്ന ആ വാക്ക്, സുർഅത്ത് എന്ന് പറയുന്ന അതിവേഗത്തിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ പോകണമെന്നാണ് പറയുന്നത്. സ്വർഗമാണ് രണ്ടാമത്തെ പ്രതിഫലമായി പറയുന്നത്. സ്വർഗമെന്നത് നമ്മുടെ സ്വപ്നങ്ങൾക്കൊക്കെ അതീതമായ, നാം എന്ത് സങ്കല്പിച്ചാലും അതിനേക്കാളേറെ സൗകര്യമുള്ള സന്തോഷമുള്ള വളരെ നല്ല ഒരു പ്രദേശമാണെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നതിൻ്റെ വിശാലത പറയുന്നു. അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വേഗത്തിൽ പോകണമെന്നാണ് പറയുന്നത്. ഇതാർക്കു വേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു എന്നുകൂടെ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട് അള്ളാഹു. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട സ്വർഗം വളരെ വിശാലമാണ്. ആ വിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ വേഗത്തിൽ മത്സരിച്ച് മുന്നേറണം. ഞാനിതിവിടെ ഈ ദിവസം ഈ ആയത്ത് ഉദ്ധരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യവും സാഹചര്യവുമുള്ള, മുൻകൂട്ടി നന്മകൾ ചെയ്യുന്നതിന് പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു സമൂഹമാണ് നാം ഓരോരുത്തരും. റമദാനിൽ പരമാവധി നേടിയെടുക്കുക. നമ്മുടെ പള്ളികളിലൊക്കെ നമസ്കാരാനന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയിൽ ആ പ്രാർത്ഥനയുടെ ശരിയും തെറ്റും നമ്മുടെ വിഷയത്തിൽപ്പെട്ടതല്ലേ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. അതിന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാസത്തിലേറെ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗം, ഇപ്പോൾ ഷഅബാനിലാണ് നാം ഉള്ളത്. ഈ ഷഅബാനിൽ നിന്ന് റമദാനിലേക്ക് എനിക്ക് ദീർഘായുസ് നൽകി തരണമേ എന്ന ഒരു വാക്കുകൂടെ ഈ പ്രാർത്ഥനയിൽ ഉപയോഗിക്കാറുണ്ട്.
റമദാനിൽ അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലങ്ങൾ നൽകി നാം ഓരോരുത്തരെയും നമ്മുടെ കുടുംബത്തെയും ലോകത്തെ മുഴുവനും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവൻ സന്നദ്ധനായി നിൽക്കുകയാണ്. നിങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് പറയുമ്പോൾ ആ വലിയ വാഗ്ദാനം നിറവേറ്റുന്ന ആ കാലഘട്ടത്തിൽ എനിക്ക് ആയുസ് തരണം പടച്ചവനെ എന്ന് നാം ഒക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ ഞാൻ ഇന്ന് ഇപ്പോൾ ഈ മിമ്പറിൽ കയറി നിൽക്കുന്നത് രാവിലെ ഒരു മരണ വീട് സന്ദർശിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഇന്നലെ മഗ്‌രിബിന് പള്ളിയിൽ പോയി നമസ്കരിച്ചു കഴിഞ്ഞ ശേഷം വീടെത്തി. എന്തോ ചെറിയ അസ്വസ്ഥത, ഗ്യാസാണെന്ന് തോന്നുന്നു എന്നെന്ത് ചെയ്തിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു. ഉടനെ എന്ത് ചെയ്ത് വണ്ടി പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. നിങ്ങൾക്കറിയാവുന്ന പ്രദേശമാണ് കാമ്പ്രത്ത് ചള്ള എന്ന് പറയും. അവിടെ നിന്ന് കൊല്ലംകോട്ടേക്ക് അഞ്ച് കിലോമീറ്ററാണ്. അവിടെ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. യാതൊരു അസുഖവും അതുവരെ ഇല്ല, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. ഇതുകൂടെ നമ്മൾ ചേർത്തങ്ങോട്ട് വായിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ വരെ എന്ന് പറയുന്ന ആ നെയ്യത്തൊന്നുമില്ലാതെ തന്നെ ഓരോ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുമ്പ് പടച്ചവനെ ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന ഉറപ്പിലാണ് നാം ഉറങ്ങാൻ കിടക്കേണ്ടത്. ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥനയും അതാണ്. ബിസ്മിക അമൂതു വഅഹ്യ, നിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാനിതാ മരണത്തിലേക്ക് കിടക്കുന്നു, ഞാൻ മരിക്കുന്നു എന്നാണ് പറയുന്നത്. ചില ആ ഓർമ്മ നമ്മുടെ കൂട്ടുകാരുമായിട്ട് വർത്തമാനം പറയുമ്പോൾ ഇപ്പൊക്കെ മരണത്തിൻ്റെ രീതിയും അങ്ങനെ ആയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാനിന്ന് രാവിലെ സത്യത്തിൽ ഇതൊക്കെ പോയി തിരിച്ചിങ്ങനെ വരുമ്പോൾ ഞാൻ വരുന്ന ബസ്സിലിരുന്ന് ചിന്തിച്ചത് ഞാൻ ഇന്ന് മിമ്പറിൽ കയറാൻ ഇവിടെ എത്തുമോ എന്ന് ആശങ്കിച്ചു. ഒന്നുമില്ല, പടച്ചവന് ആയുസ് തന്നാലാണല്ലോ സംഗതി നടക്കുക. ഇനി അഥവാ മിമ്പറിൽ കയറിയാൽ മുഴുവൻ ഖുതുബയും പറഞ്ഞ് താഴെ ഇറങ്ങുമോ എന്നത് പടച്ചവന്റെ കയ്യിലാണുള്ളത്. അത്രയും ചെറിയ ഒരു ആയുസ്സാണ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത്. ആ തന്ന ആയുസിന്റെ കാലാവധി എത്രയെന്ന് പടച്ചവന്റെ തൗഫീക്ക് കൊണ്ട് നമുക്കറിയില്ല. അറിയില്ലെന്ന് മാത്രമല്ല, അള്ളാഹു ഒരു നയം എന്ന രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് ലാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്, നീ എവിടെയാണ് മരിച്ചു വീഴുന്നത് എന്ന് നിനക്ക് അറിയില്ല. അറിയാത്ത രൂപത്തിലുള്ള സംവിധാനമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ലാ തദ്രി നഫ്സുൻ എന്ന് പറഞ്ഞാൽ ഒരാളും, ഒരു വ്യക്തിയും, ഒരു മനസ്സും, ഒരു മനുഷ്യനും ഒരാളും അറിയുകയില്ല. ഏത് സ്ഥലത്ത് ഏതവസ്ഥയിൽ എങ്ങനെയാണ് മരിച്ചു വീഴുന്നത് എന്ന് അറിയുകയില്ല. അറിയാതിരിക്കുക, അറിയിക്കാതിരിക്കുക എന്നത് എൻ്റെ നയമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. നമ്മുടെ ആത്മാവ്, റൂഹ് എന്ന് പറയുന്നത് തീർത്തും അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഈ അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്ന് നാം പ്രതിഫലം നേടിയെടുക്കുന്നതിന് ദിവസങ്ങൾ നാം കാത്തിരിക്കേണ്ടതില്ല. നമുക്ക് കിട്ടാവുന്ന സന്ദർഭങ്ങൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔദാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ റമദാനിലേക്ക് എടുത്തു വെക്കേണ്ടതില്ല. പടച്ചവൻ അങ്ങനെ ഒരു ആയുസ് തന്നിട്ടുണ്ട് എങ്കിൽ അതിലെ ഒരു മിനിറ്റും നാം എന്ത് ചെയ്യരുത്, ദുരുപയോഗം ചെയ്യരുത്, ഉപയോഗപ്പെടുത്തണം സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടി. ഈ രണ്ട് കാര്യം വളരെ ശ്രദ്ധയോടുകൂടെ നാം നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ആദ്യം എന്നോടും നിങ്ങളോടും ഒരു വസിയ്യത്ത് എന്ന രൂപത്തിൽ പറയാനുള്ളത്. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ മുത്തഖീങ്ങളെന്ന് പറയുന്നത് റമദാന്റെ പ്രാരംഭ ദിശയിൽ നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുത്തിബ അലൈക്കുമുസ്സിയാം, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് തുടങ്ങുന്ന അള്ളാഹുവിൻ്റെ വചനം അവസാനിക്കുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളായി മാറുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞ് വിശദമായിട്ട് വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് സന്ദർഭം കിട്ടുകയാണ് എങ്കിൽ നമുക്ക് പറയാം, നമുക്ക് കേൾക്കാം, നമുക്ക് നല്ല ഇബാദത്തിൽ മുഴുകുകയും ചെയ്യാം. അതവിടെ ഇരിക്കട്ടെ. പക്ഷേ ഈ മുഖത്തി മുത്തഖീം എന്ന് പറഞ്ഞാൽ മുത്തഖീം എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ഞാൻ ഓതിയ ഈ ആയത്തിൽ പറയുന്നത് അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ. മുത്തഖീങ്ങൾ എന്ന് പറയുന്നവർ യുൻഫിഖൂൻ, അവരുടെ സമ്പത്ത്, അവരുടെ ധനം, അവരുടെ അധ്വാനം, അവരുടെ ജോലി, അവരുടെ ഉദ്യോഗം, അങ്ങനെ വരുമാനം എന്ന് പറയുന്ന എന്തുണ്ടോ അത് ഫിസ്സറാഇ വല്ലറാ, നല്ല സന്തോഷമുള്ള കാലഘട്ടങ്ങളിലും വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന കാലഘട്ടങ്ങളിലും അവർ എന്ത് ചെയ്യും, ചെലവഴിക്കും. ഇത് മുത്തഖീങ്ങളുടെ ലക്ഷണമാണ്. നന്നായി ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നാൽ തന്നെ ഒരു പനി പിടിച്ച് നാല് ദിവസം ആശുപത്രിയിൽ കിടന്നാൽ തന്നെ നമ്മൾ തീരുമാനിക്കുന്നത് എന്താണ്? ഒരാഴ്ച ആശുപത്രിയിലായിരുന്നു, പൈസ കുറേ ചെലവായിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്രാവശ്യം പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ടതില്ല എന്ന ഒരു ധാരണയിൽ നാം എത്തിച്ചേരുകയും എന്നിട്ട് നാം വല്ലാതെ അങ്ങോട്ട് കുറയ്ക്കുകയും ചെയ്യും. അള്ളാഹു പറയുന്നു, ആരാണ് ദൈവഭക്തൻ, ആരാണ് തഖ്വയുള്ളവൻ എന്ന് പറയുന്നിടത്ത് സമ്പന്നമായ അവസ്ഥയിലും ദരിദ്രമായ അവസ്ഥയിലും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും അവർ ചെലവ് ചെയ്യുക എന്നത് അവരുടെ ഒരു ജീവിത ശൈലിയായി സ്വീകരിച്ചവർക്കാണ് മുത്തഖി എന്ന് പറയുക. ഈ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടണമെങ്കിൽ സാമ്പത്തിക മേഖലയിൽ നമ്മുടെ ഒരു അവശതയും കാണിക്കാതെ ഉള്ളതനുസരിച്ച് നാം ദാനധർമ്മങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ദാനധർമ്മം എന്ന് പറഞ്ഞാൽ സക്കാത്തിനെ കുറിച്ച് ഞാൻ മൂന്ന് നാല് ആഴ്ചകൾ പറഞ്ഞുകൊണ്ട് സക്കാത്തിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. അതല്ലാത്ത ദാനധർമ്മങ്ങളുണ്ട്. ആളുകളെ സഹായിക്കുന്ന, വ്യക്തികളെ സഹായിക്കുന്ന, രോഗികളെ സഹായിക്കുന്ന, സ്ഥാപനങ്ങളെ സഹായിക്കുന്ന, ഫീ സബീലില്ല എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ മാർഗമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാൻ പറ്റാവുന്ന മേഖലകളിലൊക്കെ എന്ത് ചെയ്യുക, നാം ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ നോക്ക്, ഒരാഴ്ചയായി നമ്മുടെ പള്ളിയുടെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് പായകൾ കൊണ്ടിങ്ങനെ പുതിയ പായകൾ കൊണ്ട് അടുക്കി വെച്ചിട്ടുണ്ട്. പള്ളിക്കാരും പൈസ കൊടുത്ത് വാങ്ങിച്ചൊന്നുമല്ല. ഒരു വ്യക്തി, അദ്ദേഹം പഴയ പായകൾ ഉപയോഗിക്കുന്ന പള്ളികൾ മുഴുവനും റമദാനാകുമ്പോൾ പുതിയ പായ ഇടണമെന്ന് നെയ്യത്താണ്, ആരും ചോദിച്ചിട്ടില്ല. അതുപോലൊരു വ്യക്തി റമദാനിൽ പള്ളികളിൽ കഞ്ഞി വയ്ക്കുന്നതിനുള്ള അരി മുഴുവൻ എൻ്റെ വക എന്ന് പറഞ്ഞ് പള്ളികളിൽ കൊണ്ട് പത്ത് ദിവസം മുമ്പ് തന്നെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുമുള്ള ആളുകളുണ്ട്. ഇത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചാൽ അത് അവരുടെ ഒരു ശൈലിയാണ്, ജീവിതശൈലി. സാധാരണ പറയുന്ന രോഗങ്ങൾ വരുമ്പോഴാണ് ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുക. ഒരു മുഅ്മിനിന്റെ ജീവിതശൈലി എന്താണ്? ഉള്ള സമയത്തും ഇല്ലാത്ത സമയത്തും സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും സൗഹൃദമായ അന്തരീക്ഷത്തിലും എല്ലാ സന്ദർഭങ്ങളിലും കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്. പണ്ട് വലിയ വലിയ തറവാടികളെ കുറിച്ച്, തറവാട്ടുകാരെ കുറിച്ച് മലയാളത്തിൽ കേരളത്തിലൊക്കെ പറയുന്നൊരു പ്രയോഗമുണ്ട്. ആന എത്ര മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടുമോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ എന്ന് ചോദിച്ചാൽ അർത്ഥം എന്താ?
നമ്മളിങ്ങനെ ചിന്തിക്കും, ഫിസിക്കലായിട്ട് ഇങ്ങനെ ചിന്തിക്കും, അത് ഇങ്ങനെ അങ്ങ് മെലിഞ്ഞ് വലിയൊരു തൊഴുത്താകുമ്പോൾ നമുക്ക് അതിനകത്ത് അതൊന്നുമല്ല വിഷയം. ചില വളരെ സൗകര്യത്തോടുകൂടെ ഇരിക്കുന്ന ആള് സൗകര്യത്തിൻ്റെ സമയത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പാവപ്പെട്ട മനുഷ്യരെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറഞ്ഞത് കൊണ്ട് അവർ കൊടുക്കുന്നതിൽ കുറവ് വരുത്തുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതൊരു തറവാടിത്തം എന്ന് പറയാ, ഈമാനികമായ ശൈലി എന്നും എന്ത് ചെയ്യാം നമുക്ക് പറയാം. വിശുദ്ധ ഖുർആൻ പറയുന്നു ഈമാനികമായ ശൈലി, തഖ്വയുടെ ശൈലി എന്ന് പറയുന്നത് ബുദ്ധിമുട്ടിൻ്റെയും അതില്ലാത്ത കാലഘട്ടങ്ങളിലുമൊക്കെ ആ കൊടുക്കുന്നത് അങ്ങനെ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്. അതാണ് ഒരു തഖ്വയുള്ള വ്യക്തിയുടെ ശീലമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തത്, അത് കുറച്ചുകൂടെ സാമ്പത്തികമായ ഒരു പൈസയുടെ ചെലവുമില്ലാതെ മനസ്സുകൊണ്ട് തീർക്കേണ്ട ഒരു കാര്യമാണ്. വൽ കാളിമീനൽ ഗൈള, വൽ കാളിമീനൽ ഗൈള, കോപം കടിച്ചിറക്കുക, കോപം കടിച്ചിറക്കുക. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് നല്ലത് ചെയ്യുക. ഈ ജനങ്ങൾക്ക് നല്ലത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇഫത്ത് ആഫീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നേർക്ക് നേരെ അർത്ഥം ആ ജനങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ഉപദ്രവിച്ചവരാണ്. ഏതോ തലത്തിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കുടുംബ ബന്ധങ്ങളിലോ ഉപദ്രവിച്ച ആളുകളാണ്. ഈ ഉപദ്രവിച്ച ആളുകൾക്ക് മാപ്പ് കൊടുക്കുന്നവൻ, സാധാരണ ആളുകൾക്ക് മാപ്പ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ഉപദ്രവിക്കുന്ന ശൈലി ഉണ്ടായിരുന്നു, എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, മാനസികമായി തളർത്താൻ ശ്രമിച്ചിരുന്നുണ്ട്, സാമ്പത്തികമായി അങ്ങനെയുണ്ട്. ഇതുപോലുള്ള മേഖലകളിലൊക്കെ നമ്മൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. കുടുംബത്തിൻ്റെ മാനം കെടുത്തുന്നതിന് വേണ്ടിയുള്ള പല പ്രയോഗങ്ങളും അന്ന് ജനങ്ങൾക്ക് മുമ്പിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ ആഫീന അനിന്നാസ്, ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ ചെയ്യുന്ന ജനവിഭാഗങ്ങളോട് പൊറുക്കുന്ന ഒരു മനസ്സ് വെച്ചുകൊണ്ട് മുമ്പിലേക്ക് പോകുക. തഖ്വയുള്ള വ്യക്തിയുടെ സമൂഹത്തിൻ്റെ ലക്ഷണം ഇതാണ്. ഇനി അടുത്ത വാക്ക് വളരെ കടുകട്ടിയുള്ളതാണ്. അതിൽ ഒരു വാക്ക് കൂടെ പറയേണ്ടതുണ്ട്, വൽ കാളിമീനൽ ഗൈള്, കോപം കടിച്ചിറക്കുക. ഇവിടെ ഖുർആനിൽ പറഞ്ഞ ഗളബ് എന്ന് പറഞ്ഞ കോപത്തിന് അറബിയിൽ പറയുന്നൊരു വാക്ക് ഗളബാണ്. ഇവിടെ ഗൈൽ എന്ന് പറയുന്ന വാക്കുകളുണ്ട്. ഇതിനും കോപം തന്നെ. ഈ രണ്ട് കോപത്തിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, എൻ്റെ ഭാര്യയെ, സഹോദരിയെ, മക്കളെ, കൂടപ്പിറപ്പുകളെ ഉപദ്രവിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന അവരോടുണ്ടാകുന്ന കോപമുണ്ട്.
കോപം മാത്രമല്ല, രോഷവുമുണ്ട്. എൻ്റെ കുട്ടിയെക്കുറിച്ച്, എൻ്റെ വീട്ടിനെ കുറിച്ച്, എൻ്റെ കൂടപ്പിറപ്പിനെ കുറിച്ച്, എൻ്റെ രക്തബന്ധത്തെക്കുറിച്ചാണ് ഇവൻ അപമാനകരമായ രീതിയിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ കോപം മാത്രമല്ല, കോപത്തിനപ്പുറമുള്ള ഒരു കാര്യം എന്ത് ചെയ്യും? രോഷവും കൂടെ എന്ത് ചെയ്യും വരും. ഇങ്ങനെ രോഷം ഉണ്ടാകുന്ന തരത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രതയെ തകർക്കുന്ന ചില പ്രയോഗങ്ങളൊക്കെ പ്രയോഗിച്ചപ്പോൾ ഇവനോട് കോപിക്കാതെ എങ്ങനെ ഇരിക്കുക? ഈ കോപം ഇത്തരത്തിൽ ചെയ്ത ആളുകൾ, ഇവരോട് നിങ്ങൾ എന്ത് ചെയ്യണം? അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം കോപത്തെ. ഈ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കുന്നതിന് ഒരു ഉദാഹരണം ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിൽ തന്നെ വന്നിട്ടുണ്ട്. മണൽ പരപ്പിലൂടെ നാം നടന്നു പോയാൽ നമ്മുടെ കാൽപ്പാടുകൾ മണൽ പരപ്പിൽ കാണാം. ഒരു കാറ്റ് വന്നാൽ മണൽ വരുന്നു, ആ കാറ്റിലൂടെ ആ അടയാളങ്ങളൊക്കെ പിന്നീട് നോക്കിയാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയാൽ പിന്നെ അവിടെ എവിടെയും കാൽപ്പാടുകൾ കാണില്ല. ചില അവൻ ഇന്നലെ എന്നെ ഇങ്ങനെ ചെയ്തവനാണ്, ഇനിയും ചെയ്യാതൊന്നും ഇരിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ മാപ്പ് ചെയ്തു എന്ന് പറഞ്ഞാലും അവനോടുള്ള പകയും വിദ്വേഷവും നമുക്ക് ഇങ്ങനെ തികട്ടി തികട്ടി വരികയാണ്. നോമ്പിന് ഞാനൊക്കെ പുറത്തു എന്ന് പറയും. എന്തിനധികം പറയുന്നു, മയ്യത്ത് ജനാസയെ കൊണ്ട് കിടത്തിയിട്ട് അദ്ദേഹവുമായിട്ട് വല്ല സൗഹൃദമല്ലാത്ത വല്ലതുമുണ്ട് എങ്കിൽ പുറത്തു കൊടുക്കണം, അപ്പോഴേ മൂപ്പര് നേരെ സ്വർഗത്തിലേക്ക് പോകുള്ളൂ. നമ്മുടെ കാരണം കൊണ്ട് മൂപ്പരുടെ പരലോകം മോശമാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരാൾ മൗലവി എന്ത് ചെയ്യും? പറഞ്ഞു കൊടുക്കും. ആ മകന് പറയാൻ പറ്റാത്തത് കൊണ്ട് ഇതൊക്കെ കൂടെ കഴിഞ്ഞിങ്ങോട്ട് വന്നാൽ അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങളെങ്കിൽ, പക്ഷെ എനിക്ക് പലതും മറക്കാൻ കഴിയില്ല. ഈ അവിടെ നിന്ന് ഇതൊക്കെ പറഞ്ഞ് ശരിയെന്നും പറഞ്ഞ് അള്ളാഹു പറഞ്ഞ് തക്ബീർ കെട്ടി, ആ മയ്യത്ത് അവിടെയുണ്ട്, കബറടക്കി ഒക്കെ കൂടെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വർത്തമാനം പറയുമ്പോൾ അതൊക്കെ ശരിയാണ്, പക്ഷെ എൻ്റെ അനുഭവത്തിൽ മറക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെന്താ അർത്ഥം? മറക്കാൻ പറ്റാത്തതുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവൻ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വൽ കാളിമീനൽ ഗൈള, ഇത്തരത്തിലുള്ള കോപങ്ങൾ നിങ്ങൾ കടിച്ചിറക്കണം എന്ന് പറഞ്ഞാൽ പിന്നീട് തികട്ടി വരരുത്. തികട്ടി വരുന്നത് എപ്പോഴാണ്? ദഹനക്കേട്. ഈ ദഹനക്കേട് നമ്മുടെ ആമാശയത്തിലല്ല, നമ്മുടെ ഹൃദയത്തിൽ ദഹനക്കേടുണ്ടാവുകയാണ്. ഇത്തരത്തിലുള്ള ദഹനക്കേടുകളില്ലാതെ തികട്ടി വരാതെ നാം എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്ന ഒരു രീതി, ഒരു ശൈലി നമുക്കതിനുണ്ടാകണം. ആരെങ്കിലും ഇത് നമ്മളൊന്ന് പറഞ്ഞാൽ അവരിങ്ങോട്ട് പറയും.
നിങ്ങൾ പറഞ്ഞ് ശരിയാവട്ടെ, എനിക്കും ഒരു അനുഭവമുണ്ട്. കിട്ടിയില്ല, കൂടെ ഒരാൾ ഒരാളെ കൂടെ കിട്ടി. ആ പാവം മരിച്ചുപോയ മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. ഒരാളെ കൂടെ എന്ത് ചെയ്ത് കിട്ടി. ഇത് രണ്ടും കൂടെ കിട്ടിയാൽ പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടെ നീണ്ടു നിൽക്കും ആ മരിച്ചുപോയ ആളുടെ ചരിത്രം പറയാൻ. ഇതൊന്നും ഇസ്ലാമല്ലല്ലോ. അപ്പോഴേക്കും ഇതോ മഗ്‌രിബിൻ്റെ ബാങ്ക്, അസറിന് ശേഷമാണ് ഖബർ. അവർ മഗ്‌രിബിൻ്റെ ബാങ്ക് വന്നപ്പോൾ വളരെ ശുദ്ധി വരുത്തി കൈകാലൊക്കെ വൃത്തിയാക്കി മുഖം വൃത്തിയാക്കി ഒക്കെ വൃത്തിയാക്കി എന്ത് ചെയ്ത് നിങ്ങൾ പോയി. ഏത് മാത്രം വൃത്തിയാക്കിയില്ല, മനസ്സ് മാത്രം. വൃത്തികെട്ട മനസ്സും വൃത്തിയുള്ള ശരീര അവയവങ്ങളും കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ റുക്കുവോ സുജൂദോ നമസ്കാരമോ അവന് ആവശ്യമുണ്ടോ? അവന് കളങ്കമില്ല. കളങ്കമുള്ള ഒന്നിനെയും അവൻ സ്വീകരിക്കുന്നുമില്ല. ഇത് അവൻ്റെ ശൈലിയാണ് എങ്കിൽ ഒരു തഖ്വയുടെ ഉടമസ്ഥൻ, ദൈവ ഭയമുള്ളവൻ, ഭയഭക്തിയുള്ള സുഹൃത്ത് ഇക്കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞുകൊണ്ട് ആ മനസ്സിരിപ്പ് കൂടെ എന്ത് ചെയ്യണം? മാറ്റിമറിക്കണം. എന്ത് തന്നെയായാലും അവൻ്റെ മനസ്സിരിപ്പ് മാറിയിട്ടില്ല കേട്ടോ എന്ന് നമ്മളെക്കുറിച്ച് മലക്കുകൾ എഴുതരുത്. മാ യൽഫദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നാം വിചാരിക്കുന്ന, നാം മൊഴിയുന്ന, മറ്റുള്ളവർ കേൾക്കാത്ത ഓരോന്നും മാ യൽഫിദു, റഖീബും അതീദും രേഖപ്പെടുത്താത്ത ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത് നിങ്ങൾ മനസ്സുകൊണ്ട് പറഞ്ഞാലും ശരി, ഇനി ശബ്ദത്തോടുകൂടെ പറഞ്ഞാലും ശരി, അതൊക്കെ അവനെന്ത് ചെയ്യും? മലക്കുകൾ രേഖപ്പെടുത്തും. അവരുടെ ജോലി അതാണ്. നോക്കൻ, ഇതൊക്കെ കൂടെയായിട്ട് നാളെ പരലോകത്തേക്ക് പോകേണ്ട നാം അള്ളാഹു നമ്മളോട് ഉയർത്തെഴുന്നേൽപ്പിച്ചുള്ള ഒരു ചോദ്യത്തിൽ നിന്റെ മനസ്സിൽ യഥാർത്ഥത്തിൽ തന്നെ തഖ്വയുണ്ടായിരുന്നോ, നിന്റെ മനസ്സിരിപ്പ് എന്തായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരത്തിൽ എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു കളങ്കവുമില്ല അള്ളാഹുവേ നാഥ എന്ന് പറയാൻ നമുക്ക് കഴിയുമെങ്കിൽ അൽഹംദുലില്ലാ, നാം രക്ഷപ്പെട്ട കൂട്ടത്തിലായി. അല്ലെങ്കിൽ വല്ലാതെ ബുദ്ധിമുട്ടാണ്. വൽആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. പിന്നെയോ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തു എന്ന് വരണമെങ്കിൽ നല്ലൊരു പ്രയോഗം ഖുർആനിലുണ്ട്. യുഹിബ്ബുൽ വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അള്ളാഹ്ക്ക് ആരോടാണ് ഇഷ്ടം?
അള്ളാഹ്ക്ക് ആരോടാണ് ഇഷ്ടം? ഇത്തരത്തിൽ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുള്ള ഇവരോട് പടച്ചവന് ഒരു ഇഷ്ടവുമില്ല, പടച്ചവന് ഒരു താല്പര്യവുമില്ല. പടച്ചവന് താല്പര്യം ഇഹ്സാൻ ചെയ്യുന്ന ആളുകൾ. ഇഹ്സാൻ ചെയ്യുന്ന ആളുകളെന്ന് പറഞ്ഞാൽ കോപങ്ങൾ കാണിക്കാതെ, കോപിക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും പിന്നെയും പിന്നെയും ഉപകാരം ചെയ്യുന്ന രൂപത്തിൽ ജീവിക്കുന്ന ആളുകൾ, അവർ മുഹ്സിനാണ്. ആ പേര് തന്നെ നോക്കുന്നുണ്ട്, മുഹ്സിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹ്സൻ, ഹസൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല അർത്ഥമുള്ളതാണ്. മുഹ്സിനാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഉപദ്രവിച്ചാലും അങ്ങോട്ട് നന്മ ചെയ്യുന്ന, നമ്മളെ നോക്കി പല്ല് കടിച്ചാലും നാം പല്ലിറുമിയാലും ഒക്കെ എന്ത് ചെയ്യുക, അങ്ങോട്ട് അങ്ങനെ ചെയ്യാതിരിക്കുക, ചെയ്യാതിരിക്കുക. അള്ളാഹു ഒരുവിധം നമ്മുടെ പ്രകൃതി അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇപ്പം നോക്കണം, നമ്മുടെ രണ്ട് കണ്ണ്, അത് മുഖത്ത് മുൻഭാഗത്താണ് വെച്ചിട്ടുള്ളത്. മൂക്കിൽ രണ്ട് ഓട്ട, അതും പുറത്ത് കാണുന്ന രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. കാതിൽ രണ്ട് ഓട്ട, ഇതും പുറത്ത് കാണുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട അവയവമാണ് നാക്ക്. ഇത് പുറത്ത് കാണുന്നുണ്ടോ? അത് പുറത്ത് കാണുന്നുണ്ടോ എന്ന് മാത്രമല്ല, അതിനെ എവിടെ കൊണ്ട് ഫിറ്റ് ചെയ്തിരിക്കണം? നമ്മുടെ ഈ നാവിൻ്റെ ഏറ്റവും പിന്നാലെ കൊണ്ട് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഇവനാണ് പ്രശ്നക്കാരൻ. അതുകൊണ്ട് അതിനെ പിടിച്ച് ഉള്ളിലേക്കാക്കി അത് ഫിറ്റ് ചെയ്തു. ചിരിച്ചാലൊന്നും നാക്ക് പുറത്ത് വരില്ല. നാക്ക് നീട്ടി നിങ്ങൾക്ക് ചിരിക്കാനും കഴിയില്ല. ഒന്ന് നിങ്ങൾ ഇവിടെ നിന്ന് പോയതിന് ശേഷം, ഇപ്പം ആരും വായി തുറക്കണ്ട, പോയതിന് ശേഷം നാക്ക് നീട്ടിയിട്ടൊന്ന് ചിരിച്ചു നോക്കണം, ചിരിക്കാൻ കഴിയില്ല. ഇത് ഇതിൻ്റെ അകത്ത് തന്നെ കിടക്കുകയാണ്. ഇനി അബദ്ധത്തിൽ മാത്രം നീ പുറത്ത് വരികയാണെങ്കിൽ ശക്തമായ മതിൽക്കെട്ട്, ആ പല്ലുണ്ടല്ലോ, അത് വെച്ച് തടഞ്ഞിട്ടുണ്ട്. മഹാസാധനം അത്. ഇനി അടുത്ത് നോക്കുക, ഇനിയും മുമ്പിലേക്ക് വരികയാണെങ്കിൽ അബദ്ധത്തിൽ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ വന്ന് എന്തെങ്കിലും ശബ്ദങ്ങൾ വരികയാണെങ്കിൽ അത് തടസ്സം ചെയ്യാൻ രണ്ട് ചുണ്ടും ഭദ്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ലാത്തതൊക്കെ നമുക്ക് തുറന്നിട്ടുണ്ട്. നന്നായി മനസ്സിലാക്കുക, വിദ്വേഷത്തിൻ്റെ പ്രചാരകരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ നാവാണ്. അത് പരമാവധി പടച്ചവൻ എന്ത് ചെയ്തിരിക്കുന്ന അടച്ച് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അത് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും അങ്ങോട്ട് നാക്ക് നീട്ടുന്നൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യുന്നു, പോകാതിരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഞാൻ കൂടുതൽ പറയുന്നില്ല. മനസ്സിൻ്റെ സ്വാസ്ഥ്യം നമുക്ക് വേണം, മറ്റുള്ളവർക്കും അത് വേണം. അവരുടെ സുഖവും സൗഖ്യവും നമ്മൾ കേടുവരുത്തരുത്. ആ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ഒരു നല്ല ശൈലിയിലേക്കാക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും നമ്മുടെ റമദാൻ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ആ അനുഗ്രഹിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.